Nilambur election എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറില് നടക്കുന്ന നിയമസഭാ ഇലക്ഷൻ്റെ ഫൈനലിന് മുമ്പുള്ള ഫൈനലാണ്. ഇതിന് പല പ്രത്യേകതകളുണ്ട്. വടക്കൻ കേരളത്തിൻ്റെ വടക്കൻ ഭാഗത്ത് നടക്കുന്നൊരു എലക്ഷൻ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. ആ ജില്ലയിൽ ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് പ്രത്യേകതയുണ്ട്. അവിടെ മുസ്ലിം വോട്ടുകളാണ് കൂടുതലെങ്കിലും ഇവിടെ നിർണായകമാണ് ക്രിസ്ത്യൻ വോട്ടുകളും ഹിന്ദു വോട്ടുകളും. അപ്പം ഈ നിർണായകമായ രീതിയിലുള്ള മലപ്പുറം എലക്ഷനിൽ ഏത് രീതിയിലാണ് ജനങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്, അതിൻ്റെ അകത്ത് പല ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് പിണറായി വിജയൻ ഗവൺമെൻറ്റിന് എതിരെയുള്ള ഒരു വിധിയെഴുത്ത് പ്രതീക്ഷിക്കാം, വേവ്സ് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പം രണ്ടാമത്തേതെന്ന് പറയുന്നത് ഈ അൻവറിൻ്റെ ഇഷ്യൂ. ഇതിനകത്ത് ഈ അൻവറിനെ യു ഡി എഫിൽ എടുത്തു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ അൻവറിൻ്റെ ഇഷ്യൂ. അപ്പം അതിനുശേഷം അൻവർ അവിടുത്തെ ഒരു ട്രംപ് കാർഡാണ്, തുറുപ്പ് ഗുലാൻ തന്നെയാണ്. ഇപ്പൊ ചോദിക്കുക, അൻവർ ആണോ തീരുമാനിക്കുന്ന അവിടുത്തെ എലക്ഷൻ വിജയം? ഉറപ്പായിട്ടും. കാരണം രണ്ട് പ്രാവശ്യം അവിടെ ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് വിജയിച്ചയാൾ, പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കുന്നു, വി വി പ്രകാശിനെ തോൽപ്പിക്കുന്നു. അതായത് ആര്യാടൻ മുഹമ്മദ് നർച്ചർ ചെയ്ത് കൊണ്ടുവന്ന മൾട്ടി പ്ലൂറലായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസി. അപ്പം അവിടെ ഈ പി വി അൻവർ എന്ന് പറയുന്ന ഇടതുപക്ഷ സ്വതന്ത്ര പഴയ കോൺഗ്രസ്സുകാരൻ കയറി വന്ന് അത് ക്യാപ്ചർ ചെയ്തു എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അത്ര സിമ്പിളായിട്ട് കാണുന്ന കാണുകയൊന്നും വേണ്ട. രണ്ട് പ്രാവശ്യം അവിടെ എം എൽ എ ആയിരുന്നു. അവിടെ അദ്ദേഹത്തിന് അവിടെയുള്ള വേരുകൾ, അതായത് എത്രമാത്രം ഡെപ്ത്, ഇനി പല മുസ്ലിം സംഘടനകളുമായിട്ട്, പ്രത്യേകിച്ച് ഞാനതിൻ്റെ അകത്ത് ഈ അൻവറിന് മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധം തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഈ അൻവറും ലെഫ്റ്റുമായിട്ട് ഇഷ്യൂ ഉണ്ടായ സമയത്ത് സോഷ്യൽ മീഡിയയിൽ മുഴുവനും മുസ്ലിം ലീഗ് ആളുകളാണ് അൻവറിനെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത്. രണ്ടാമത്തെ ഫാക്ടർ, അൻവർ ഒരു യൂട്യൂബറുമായിട്ടുള്ള ഇഷ്യൂവിനകത്ത് ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് അൻവറിനെ ഈ പറയുന്ന ലീഗാണെങ്കിലും മറ്റുള്ള S D P I, P F I, Jamaat ഇസ്ലാമിയൊക്കെ അടിയുറച്ച് തന്നെ അൻവറിൻ്റെ കൂടെ നിന്നു. അൻവർ ഒരു ഫാക്ടറാണ്. അൻവർ തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പ്രധാനമായിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അൻവർ പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന വലിയൊരു ഫാക്ടർ ഈ നിലമ്പൂർ ഇലക്ഷനിൽ ഉണ്ടാകാനുള്ള പോസിബിലിറ്റി തള്ളിക്കളയരുത്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ പഠിക്കുവാൻ സാധിക്കും.
പിന്നീട് രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് അവിടെ അൻവർ പറഞ്ഞ പോലെ പെൻഡക്കോസ്റ്റ് വോട്ടുകൾ, അതായത് ഈ വഴിക്കടവ്, നിലമ്പൂർ ആ ഭാഗത്ത്, സത്യമാണ് തിരുവിതാംകൂറിൽ നിന്ന് വന്ന ഒരു വലിയ വിഭാഗമാണ്. അവർ കാത്തലിക്സ് ആയിട്ടും ഓർത്തഡോക്സ് ആയിട്ടും മറ്റു വിഭാഗങ്ങളായിട്ടൊക്കെ വന്നത്. ജീവിതത്തിൻ്റെ പല സാഹചര്യം കൊണ്ട് അവർ വന്ന് പെൻഡക്കോസ്റ്റുകാരായി. ഇവരൊക്കെ ഈ വരാൻ പോകുന്ന എലക്ഷനിൽ ആർക്ക് വോട്ട് ചെയ്യുമെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പല ഘടകങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിലെ ക്രിസ്ത്യൻ അറ്റാക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവരെ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് ഈ പെൻഡക്കോസ്റ്റ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. പല ആൾക്കാരും ഇപ്പോഴും ജയിലിലുണ്ട്. അപ്പോൾ ഇത് അതുമായിട്ടൊക്കെ ഈ കമ്മ്യൂണിറ്റിക്ക് നല്ല വെൽ കണക്റ്റഡ് ആണ്. അതൊരു ഘടകമാണ്. അതേപോലെ ലെഫ്റ്റിൻ്റെ ഒരു കാൻഡിഡേറ്റ്, ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് വരികയാണെങ്കിൽ, അതായത് ഞാൻ ഞാൻ ഈ പറയുന്നതുമായിട്ട് നിങ്ങൾക്ക് തുലനം ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കും. പക്ഷെ എന്നാൽ തന്നെയും ഈ പറയുന്ന ഇടതുപക്ഷത്തിനകത്തുള്ള ഇപ്പം മുസ്ലിങ്ങളാണെങ്കിൽ അനുഭാവികളാണെങ്കിൽ ഇവർക്കൊക്കെ അൾട്ടിമേറ്റ് ആയിട്ടൊരു റിലീജിയസ് സ്പിരിറ്റ് ഉണ്ട്. അതതിൻ്റെ അത് വർക്കൗട്ട് ചെയ്യും. കാരണം നമ്മളത് കണ്ടതാണ് ഇത് അൻവറിൻ്റെ ഇഷ്യൂവിൽ ഇപ്പം ഇടതുപക്ഷത്തെ അനുകൂലിക്കുകയും അതിൻ്റെ ആൾക്കാരെല്ലാം കൂടെ സോഷ്യൽ മീഡിയയിൽ അൻവറിന് അനുകൂലമായിട്ടാണ് നിന്നത്. കാരണം ആ ടസല് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇതൊക്കെ നോക്കി നോക്കി നേരോട് നോക്കി കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ ആര്യാടൻ ഷൗക്കത്ത് അൻവറിൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടി അവിടെ ജയിച്ചു കയറാനുള്ള പോസിബിലിറ്റി ഒന്നും പല രീതിയിലും തള്ളിക്കളയാൻ പറ്റത്തില്ല. ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ കാൻഡിഡേറ്റ് ആരായിരിക്കും അതിനെ ഒരു ഭാഗം ഡിപ്പെൻഡ് ചെയ്യും. ഇതിനകത്ത് ഏറ്റവും തമാശയായിട്ട് തോന്നുന്നത്, ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ഒരു രാജ്യത്ത് അവിടുത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയായ ബി ജെ പി അവർക്ക് ഈ ഇലക്ഷനിൽ മത്സരിക്കാനുള്ള താല്പര്യമില്ല എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് പറയാൻ ഒളിച്ചോട്ടാ. പിന്നെ ഇലക്ഷനിൽ മത്സരിച്ചില്ലേ പിന്നെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആവശ്യമെന്ത്? സിമ്പിളാ ക്വസ്റ്റ്യൻ. അപ്പൊ അവിടെ ഇലക്ഷന് മത്സരിക്കണം, അത് അടിസ്ഥാനപരമായിട്ട് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. അത് ജയിക്കുക തോക്കുക എന്നുള്ളതല്ല. അപ്പൊ അതിനേക്കാളുപരി ഇലക്ഷനിൽ നല്ലൊരു ഫൈറ്റ് കൊടുക്കുക, അതിനകത്ത് പണം ചെലവാക്കി. ഇപ്പോൾ ഇന്നിത് പണം ചെലവാക്കാനുള്ള പഞ്ചായത്ത് ഇലക്ഷനാണ് വരുന്നത്, അതിനാണ് ഞങ്ങൾ കൂടുതൽ കോൺസെൻട്രേഷനൊക്കെ പറയുന്നത്. ബേസിക്കലി അടിസ്ഥാനപരമായിട്ട് ഭയന്നു, അതായത് ഇതിനെ ഇലക്ഷനെ നേരിടാനുള്ള ഭയം. അപ്പം അത് മാറ്റിയെടുക്കണം. കാരണം ഇലക്ഷൻ ആണെങ്കിൽ ഇലക്ഷൻ മത്സരിക്കണം. അപ്പോൾ അവിടെ പതിനായിരം വോട്ട് ബി ജെ പിക്കുണ്ട്. ഈ വോട്ട് ബി അവരാർ അവരാർക്ക് വോട്ട് ചെയ്യും? കാരണം അത് ക്രൂഷ്യലായിട്ടുള്ള വോട്ട്.
പല മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് റീജിയണൽ ഇഷ്യൂസ് വരാം, സ്റ്റേറ്റ് ഇഷ്യൂസ് വരാം, നാഷണൽ ഇഷ്യൂസ് വരാം, അതേപോലെ ഗ്ലോബലായിട്ടുള്ള ഇസ്രായേൽ ഹമാസ് ഇഷ്യൂ ഒക്കെ വരാം. ഇതൊക്കെ എത്രമാത്രം ക്യാപ്ചർ ചെയ്യാൻ പറ്റും അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കാര്യങ്ങളുടെ പോക്ക്. അതായത് ഒരു കാര്യം ഞാൻ പറയാം, ആര്യാടൻ ഷൗക്കത്ത് അൻവറിന്റെ പിന്തുണ കിട്ടിയാൽ തന്നെ ഈസി വാക്ക് ഓവറും കേക്ക് വാക്കൊന്നും അല്ല, അവിടെ നല്ല ഫൈറ്റ് ഉണ്ടാകും. പല ഫാക്ടേഴ്സും പല പല പോളറൈസേഷനും പലതും അതിനകത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ മലപ്പുറം ജില്ലയെ പറ്റി പറഞ്ഞ പരാമർശം അതവിടെ ഫോക്കസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് വലിയ രീതിയിൽ അവിടെ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾക്ക് അവർ തിങ്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇങ്ങനെയുള്ള പല ക്വസ്റ്റ്യൻസിനും ആൻസർ കൊടുക്കേണ്ടി വരും. കാരണം അതാണ് ഞാൻ പറഞ്ഞ ജനാധിപത്യത്തിൽ എലക്ഷൻ എന്ന് പറയുന്നതിൻ്റെ അകത്ത് മാറി നിൽക്കുക എന്ന് പറയുന്നത് ഒരിക്കലും യോജിക്കാൻ സാധിക്കില്ല. എത്ര വീക്കാണെങ്കിലും എത്ര സ്ട്രോങ് ആണെങ്കിലും എലക്ഷന് മത്സരിക്കുക. ഒരു എമർജിങ് പാർട്ടി, അതായത് ബി ജെ പി ഒരു കേരളത്തിലെ എമർജിങ് പാർട്ടിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ അത് എലക്ഷന് മത്സരിക്കാതെ പഞ്ചായത്ത് എലക്ഷനിലും അടുത്ത എലക്ഷനാണ് ഞങ്ങൾ നോക്കുന്നതെന്ന് പറയുന്നത് തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് എലക്ഷന് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് അതിന് അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഇനി മറ്റൊരു സംഭവം, ഇടതുപക്ഷം എന്ത് സംഭവവും ഏതൊക്കെ രീതിയിലും പയറ്റിയും ഈ എലക്ഷൻ വിജയിക്കാൻ ശ്രമിക്കും. അതിനകത്ത് പ്രധാനപ്പെട്ട ഘടകം എലക്ഷൻ, ഈ പറയുന്ന എലക്ഷനിൽ കോൺഗ്രസ് ഈ സീറ്റ് തിരിച്ചു പിടിച്ചില്ല എങ്കിൽ, അതായത് അൻവറിന്റെ പിന്തുണയോടുകൂടി തിരിച്ചു പിടിച്ചില്ല എങ്കിൽ, ഒരു കാര്യം പറയാം, അവിടെ സി പി എം ജയിക്കുകയാണെങ്കിൽ പിണറായി വിജയന്റെ മൂന്നാമത്തെ മന്ത്രിസഭ വരുന്നതിനുള്ള പോസിബിൾ ചാൻസ് ഏകദേശം അമ്പത് മുതൽ അറുപത് ശതമാനമാണ്. കാരണം ഇത്രമാത്രം ടർബുലൻസ് ആയിട്ട് നിൽക്കുന്ന പിണറായി വിജയൻ പല അഴിമതിയും പല കേസുകളും പല ഇഷ്യൂസും ഒരു ഭാഗത്ത് നേരിടുമ്പോൾ വീണ്ടും അവിടെ ജയിച്ചു. അതായത് ആ മൾട്ടിപ്പിൾ ആയിട്ടുള്ള നിലമ്പൂരിന്റെ സാഹചര്യത്തിൽ വീണ്ടും സി പി എമ്മിന്റെ കാൻഡിഡേറ്റ് ജയിച്ചു എന്ന് പറയുന്നത് പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിൽ വരുന്നതിന് ഏകദേശം തുല്യമായിരിക്കും. അത് കൃത്യമായിട്ട് അങ്ങ് പറയാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫൈറ്റ് എന്ന് പറയുന്നത് യു ഡി എഫ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അത് ഒരു വാക്ക് ഓവർ അല്ല, അതായത് ഒരു കേക്ക് വാക്കല്ല. കാരണം സ്ട്രിക്റ്റ് ആയിട്ടുള്ള സംഭവം. ഇതിനകത്ത് പല ആൾക്കാരും പറഞ്ഞു അൻവർ വന്നാലും ജയിച്ചാലും തോറ്റാലും അൻവർ സീറോ ആയിപ്പോ. No, never. അൻവറിന് അവിടെ സ്വാധീനമുള്ളൊരു മേഖലയാണ്.
കാരണം അൻവറിനെ യു ഡി എഫിൽ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ അൻവറിൻ്റെ പാർട്ടിക്ക് അവിടെ സീറ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുന്നൊരു സാഹചര്യം അൻവർ ഉണ്ടാകുമ്പോൾ അൻവർ അവിടുത്തെ സീറോ അല്ല ഹീറോയാണ്. കാരണം മാസ്റ്റർ സ്ട്രൈക്കറാണ് പ്രത്യേകിച്ച് ആ മണ്ഡലത്തിൽ. ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തും കൽമിനേറ്റ് ചെയ്തും നമ്മൾ നോക്കുമ്പോൾ അത് പല ഫാക്ടേഴ്സ് ഉണ്ട്, ഒരു ഫാക്ടറല്ല, മൾട്ടിപ്പിൾ ആയിട്ടുള്ള പല ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ ഇതിനെയൊക്കെ വെച്ച്, കാരണം ഇതിൻ്റെ അകത്ത് റീജിയണലിസം ഉണ്ട്, റിലീജിയസ് ഉണ്ട്, മത തീവ്രതയുണ്ട്, മതനിഷ്പക്ഷതയുണ്ട്, മുസ്ലിം ലീഗുണ്ട്, പല മൾട്ടിപ്പിൾ പല ഫാക്ടേഴ്സും ഘടകങ്ങളും സംഘടനകളും ഇതെല്ലാം മാറ്റിവെക്കാൻ പോകുന്ന ഒരു എലക്ഷൻ ആയിരിക്കും ഇത്. അപ്പം അതിനെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്, ജനങ്ങൾ നോക്കിക്കാണുന്നത്, അപ്പം അത് ഉറപ്പായിട്ടും മാറ്റർ ചെയ്യുന്നു. ഇതിനകത്ത് പറയാനുള്ള സംഭവം, ഇപ്പം പല ബി ജെ പിക്കാരും പറയുന്നുണ്ട് അവിടെ ക്രിസ്ത്യൻ ഹിന്ദു വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായിട്ട് പോകും. ഞാനൊരു കാര്യം പറയാം, ഇന്നും ക്രൈസ്തവരുടെ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ഒരു പ്രീ ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറിയിട്ടൊന്നുമില്ല, തെറ്റായ ധാരണയാണ്. കാരണം ഈ പല സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. ഈ സംഭവങ്ങളുമായിട്ട്, കാരണം ക്രൈസ്തവരെ അറ്റാക്ക് ചെയ്യുന്നത്. ഇപ്പം കഴിഞ്ഞിടയ്ക്ക് പല ആൾക്കാരോട് സംസാരിച്ച് കഴിയുമ്പം ഇവർക്കൊക്കെ വലിയ അപ്രിഹെൻഷൻ ഉണ്ട് ആ കാര്യത്തിൽ. കാരണം ഇന്ത്യയിലെ സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്ത് ഒരു പ്രത്യേക വിഭാഗത്തെ തെറ്റായ കേസുകൾ എടുക്കുന്നവർ അറ്റാക്ക് ചെയ്യുന്നു. അപ്പം അതൊരു ഭാഗത്ത് കിടക്ക്, ഇപ്പുറത്ത് ഞങ്ങൾ ക്രൈസ്തവരുടെ കൂടെ ഒരുമിച്ച് നിൽക്കാം എന്ന് പറയുന്നതൊന്നും അക്സെപ്റ്റബിൾ ആകുന്നില്ല. അപ്പം അത് ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറുന്നുണ്ട്. ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എലക്ഷൻ്റെ അതിനെ ഫൈനലിന് മുമ്പുള്ള ഫൈനൽ, അതാ സെമി ഫൈനൽ ഈ വരുന്ന റിസൾട്ട് ഉറപ്പായിട്ടും മാറ്റർ ചെയ്യും. കാരണം അത് ജനങ്ങളുടെ ഹിതമനുസരിച്ചുള്ള സംഭവം. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ നിലമ്പൂർ ഇലക്ഷനിൽ ഈ പറയുന്ന പോലെ പോളിംഗ് വലിയ ശതമാനമൊന്നും കാണത്തൊന്നുമില്ല. കാരണം പല ആളുകൾക്കും ഈ ഈ ഇലക്ഷനിൽ വോട്ട് ചെയ്യുന്നതിനോട് വലിയ താല്പര്യം കുറഞ്ഞു പോയി. അതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്, ഒരു ഫാക്ടറിൽ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. പിന്നെ അവിടെയുള്ള കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ വനാതിർത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇഷ്യൂ ആണ്. കാരണം നിങ്ങളവിടെ പോവുകയാണെങ്കിൽ ഈ പറയുന്ന വനാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഏരിയയിൽ അവിടെ വസിക്കുന്നവർ, അവിടെ കൃഷി ചെയ്യുന്നവർ, അവരുടെ കൃഷി ഒന്നും എവിടെയും എത്തുന്നില്ല. കാരണം എന്തെങ്കിലും രീതിയിൽ അവിടുന്ന് സ്ഥലം വിറ്റ് എവിടെയെങ്കിലും പോവുക, അല്ലാതെ ജീവിക്കാൻ വേറെ വഴിയില്ല. അതിനെ പ്രോപ്പറായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടി കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് ആണെങ്കിലും പ്രതിപക്ഷമായ യു ഡി എഫ് ആണെങ്കിലും ഈ പറയുന്ന ബി ജെ പി പോലും കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. ഇതൊരു വലിയ ഘടകമാണ്. നിങ്ങൾ ഈ പറയുന്ന മലയോര മേഖലയിലും ഈ പറയുന്ന വനാതിർത്തിയുമായി കിടക്കുന്ന സിറ്റികളിലാണെങ്കിലും ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലും ഇവരൊക്കെ ഓരോ ദിവസവും എങ്ങനെ ജീവിക്കും ഇത് വലിയൊരു ക്വസ്റ്റ്യനാണ്. ഇതിനൊന്നും ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാനിത് പറയുന്ന പോലെ വീണ്ടും മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ടാകാം, പൊളിറ്റിക്കലി ഇഷ്യൂസ് ഉണ്ടാകാം, കർഷകരുടെ ഇഷ്യൂ ഉണ്ടാകാം, പല ഇഷ്യൂസ് ഉണ്ടാകാം, ഇന്നത്തെ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അതൊക്കെ വന്നേക്കാം. ആളുകൾ എങ്ങനെയെങ്കിലും സ്ഥലം വിട്ട് എങ്ങനെയെങ്കിലും വിദേശത്തോട്ട് പോകണം എന്നുള്ള ഒരു മനസ്ഥിതിയിലോട്ട് ഈ പറയുന്ന മലയോര മേഖലയിലും പ്രത്യേകിച്ച് ക്രൈസ്തവ മേഖലയിലും വന്നിട്ടുണ്ട്. ഇതെല്ലാ ഫാക്ടേഴ്സും വെച്ചിട്ട് എലക്ഷനെ നേരിടുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഏത് രീതിയിലാണ് ഇതിന് ഉത്തരം കൊടുക്കാൻ പോകുന്നത് എന്നതും വലിയ ഘടകമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ആര്യാടന് വേണ്ടി ചിലപ്പോൾ പ്രിയങ്ക പ്രിയങ്ക ഗാന്ധി, രാഹുലൊക്കെ ചിലപ്പം അവിടെ പ്രചരണത്തിൽ വരാനുള്ള പോസിബിലിറ്റി കൂടുതലുണ്ട്. അപ്പം അതായത് ഒരു മുസ്ലിം കൺസോളിഡേഷൻ ആര്യാടന് അനുകൂലമായിട്ട് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി പല ഘടകം വെച്ച് എനിക്കത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. കാരണം മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഈ ആര്യാടൻ മുഹമ്മദ് തന്നെയായിരുന്നു. ആര്യാടൻ ഷൗക്കത്തും ആ പാത തന്നെയാണ് പിന്തുടർന്നത്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ലീഡേഴ്സ് അവരെ സപ്പോർട്ട് ചെയ്താലും താഴേക്കിടയിലുള്ളവരുടെ നേതാക്കളൊന്നും ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെയാണ് ഈ പറയുന്ന പി വി അൻവറിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്ത് അയാളെ ജയിപ്പിച്ചേക്കുന്നത്. ഇതാണ് നമ്മൾ പഴയുള്ള ഹിസ്റ്ററി മറക്കരുത്. അതെല്ലാം കൂടെ മറന്നിട്ട് മുസ്ലിം ലീഗ് ഒരുമിച്ച് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുമെന്നും മറ്റുള്ള പല റാഡിക്കൽ ഇസ്ലാം, അതേപോലെ പല ജമാഅത്തെ ആണെങ്കിലും എസ് ഡി പി I ആണെങ്കിലും പി എഫ് ഐ ആണെങ്കിലും മറ്റുള്ള സംഘടനകൾ ഈ പറയുന്ന ആര്യാടന് അനുകൂല ഷൗക്കത്തിന് അനുകൂലമായിട്ട് നിൽക്കുമെന്നൊന്നും അതൊക്കെ വിശ്വസിക്കുന്നത് തൃശങ്കുവിലാകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയാണ് ഞാനീ പറയുന്നത്, ഈ പി വി അൻവറിൻ്റെ റോൾ എന്ന് പറയുന്നത് ഒരു മാസ്റ്റർ സ്ട്രൈക്കർ തന്നെയാണ്. അതെത്ര ശതമാനം അത് പ്രോപ്പറായിട്ട് സക്സസ് റേറ്റ് കൂടുവാണെങ്കിൽ മാത്രമേ ആര്യാടൻ ഷൗക്കത്തിനവിടെ ജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം ഇങ്ങനെ മൾട്ടിപ്പിൾ ഫാക്ടർ നോക്കുവാണെങ്കിൽ ഇത് അതാണ് ഞാൻ ഈ പറയുന്നത്, കേരളത്തിൻ്റെ ഫൈനലിന് മുമ്പുള്ള ഫൈനലാണ്. അതിനേക്കാളും ഈ പിണറായി വിജയന് എതിരെയുള്ള ഒരു ജനഹിതം എന്നൊക്കെ ഇതിനെ പറയാൻ സാധിക്കുമെങ്കിലും പൂർണ്ണമായിട്ടും അത് ഉൾക്കൊള്ളുവാൻ പറ്റാനുള്ള സാഹചര്യം ഈ എലക്ഷനിൽ വളരെ കുറവാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.